ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിക്കൊള്ളു, നല്ലൊരു കോളർ നെക്ക് പാറ്റേണിലൊന്ന് നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഒരു നല്ലൊരു കോളർ വേറെ ഇരിക്കുന്നതാണെന്ന് മനസ്സിലാവില്ല. നല്ല കോട്ടന്റെ അജ്രക്കാണ്, കോട്ടൺ അജ്രക്കാണ് കേട്ടോ പാച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ല ഭംഗിയായിട്ട് നെക്ക് പോർഷൻ കൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഫുള്ള് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ടിൽ ഫുള്ളി പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻ വന്നിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് ഒരു കോളേജ് വെയർ, ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. georgete ആണ് ഫാബ്രിക് വന്നിട്ട് 44 to 45 inch length ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു കോളേജ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് കൂടെയാണ് കേട്ടോ. 499 മാത്രമേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. അപ്പോൾ അടിപൊളി പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിലും കണ്ടോ ഒരു ബ്ലാക്ക് കളർ, ഒരു ബ്ലാക്ക് അല്ല സോറി ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളറ് പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ നെക്കിന്റെ പാച്ച് കൊണ്ടാണ് കേട്ടോ ഇതിന്റെ ഭംഗി കൂടുതലാവുന്ന. കണ്ടു, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്, കോട്ടന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി പോട്ട്ലി ബട്ടൺ ഒക്കെ ഫ്രണ്ട് പോർഷനിൽ കണ്ടോ, ആ കോട്ടന്റെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ വന്നിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട് കണ്ടല്ലോ. georgete ആണ് ഫാബ്രിക് വന്നിട്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കോളർ നെക്കൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നവരെ ബൈ. അപ്പോൾ റാണി പിങ്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് നല്ലൊരു കോളർ നെക്കാണ്, നല്ല സ്റ്റൈലിഷ് ലുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.